മുതലപ്പൊഴി മണൽ നീക്കത്തിൽ പ്രതിസന്ധി ഒഴിയുന്നില്ല. മണൽ നീക്കം ഇന്ന് പുനരാരംഭിക്കുമെന്ന ഹാർബർ വകുപ്പിന്റെ ഉറപ്പാണ് പാഴ്വാക്കായത്. സുരക്ഷ ഉറപ്പാക്കിയാൽ ഇന്ന് തന്നെ ഡ്രഡ്ജിംഗ് ആരംഭിക്കാമെന്നായിരുന്നു അധികൃതരുടെ നിലപാട്. മത്സ്യത്തൊഴിലാളികളെ അധികൃതർ വെല്ലുവിളിക്കുന്നുവെന്ന് സമരസമിതി ആരോപിച്ചു.
മുതലപ്പൊഴിയിലെ മണൽ നീക്കം തുടർച്ചയായ മൂന്നാം ദിവസവും നിലച്ചതോടെയാണ് ഇന്നലെ സമരസമിതി പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഈ പ്രതിഷേധം പിന്നീട് സംഘർഷത്തിൽ കലാശിച്ചു. ചർച്ച നടത്തി ഇന്ന് രാവിലെ ഡ്രഡ്ജിംഗ് പുനരാരംഭിക്കാമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയെങ്കിലും അതും പാലിക്കപ്പെട്ടില്ല. ഇന്നലത്തെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഡ്രഡ്ജിംഗ് താൽക്കാലികമായി നിർത്തിവെക്കുന്നുവെന്ന രാവിലെ അറിയിപ്പ് വന്നു. ഭയമില്ലാതെ ജീവനക്കാർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെന്നാണ് ചീഫ് എഞ്ചിനീയറുടെ നിലപാട്. അധികൃതർ നൽകുന്ന ഒരു വാക്കുപോലും പാലിക്കപ്പെടുന്നില്ലെന്നും ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യമാണ് നടക്കുന്നതെന്നും സമരസമിതിയും ആരോപിച്ചു.
ബണ്ട് കെട്ടി അടിച്ചിടുന്ന മണൽ സംരക്ഷിക്കാമെന്നും ഈ ഇവിടുത്തെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നതിന് വ്യക്തമായ രീതിയിൽ ഒരാളെ അവിടെ സപ്പോർട്ട് ഇടാം, ഡ്യൂട്ടിക്ക് ഇടാമെന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം രേഖാമൂലം നമുക്ക് തന്ന എല്ലാ വാഗ്ദാനങ്ങളും രേഖകളും കാറ്റിൽ പറത്തിക്കൊണ്ടിട്ടാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇത്രയും ഹീനമായ ഈ പ്രവർത്തിക്ക് ഈ ഇവിടുത്തെ ഉള്ള മത്സ്യത്തൊഴിലാളികൾ കാണിക്കുന്നത്. അത് കൂട്ടുപിടിച്ചിട്ടാണ് നിലവിലെ സർക്കാരും ഇങ്ങനെ ഈ രീതിയിലേക്ക് പോകുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും മത്സ്യത്തൊഴിലാളികളുടെ ചൂടും ചൊറയും ഈ സർക്കാരും ഇവിടുത്തെ ഉദ്യോഗസ്ഥരും അറിയും. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല.
പോലീസിന്റെ സാന്നിധ്യത്തിൽ രേഖാമൂലം നൽകിയ വാഗ്ദാനം പാലിച്ചില്ലെന്ന കാട്ടി പോലീസ് സ്റ്റേഷനിലേക്കും സമരസമിതി എത്തി. ഡ്രഡ്ജിംഗ് ആരംഭിച്ചില്ലെങ്കിൽ കൂടുതൽ സമരപരിപാടികളിലേക്ക് കടക്കാനാണ് മത്സ്യത്തൊഴിലാളികളുടെയും സമരസമിതിയുടെയും തീരുമാനം. ജനം, തിരുവനന്തപുരം.